ദേശീയപാതയിൽ ചാലിങ്കാലിൽ സ്വകാര്യ ബസ് അപകടത്തിൽപ്പെട്ട് ഡ്രൈവർ മരിച്ചു. കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന മെഹബൂബ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
തിങ്കളാഴ്ച വൈകിട്ട് മൂന്നരയോടെയാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. മംഗളൂരുവിൽ നിന്ന് കണ്ണൂരിലേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ് ദേശീയപാതയിൽ ചാലിങ്കാലിൽ നിയന്ത്രണം വിട്ട് തലകീഴായി മറിയുകയായിരുന്നു. പുല്ലൂർ പെരിയ പഞ്ചായത്തിന് സമീപത്ത് ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സ്ഥലത്തുനിന്ന് സർവീസ് റോഡിലേക്ക് വെട്ടിക്കുന്നതിനിടെയാണ് ബസ് നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞത്. അപകടത്തിൽ ബസ് ഡ്രൈവർ മരണപ്പെട്ടു. മധൂർ രാംനഗർ സ്വദേശി ചേതൻകുമാറാണ് മരിച്ചത്. വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് ബസ്സിൽ യാത്രക്കാരായി ഉണ്ടായിരുന്നത്. ഏറെ ശ്രമപ്പെട്ടാണ് ബസ്സിൽ നിന്ന് യാത്രക്കാരെ പുറത്തെടുത്തത്. കാസർഗോഡ് നിന്ന് മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് സംഭവസ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. വിവരമറിഞ്ഞ് അമ്പലത്തറ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിനിറങ്ങി. പരിക്കേറ്റവരെ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രികളിലുമായി പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. News bureau, Chalingal.